വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഒരു മകള് കർത്താവിന് മഹത്വം കൊടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പറഞ്ഞേ യേശുവേ സ്തുതി, ഹല്ലേലൂയ. പറഞ്ഞേ ഹല്ലേലൂയ.
എൻ്റെ പേര് ആൻസി, ഞാൻ എസ് എച്ച് മൗണ്ടിൽ നിന്ന് വരുന്നു. എൻ്റെ മോനും ഭാര്യയ്ക്കും കിട്ടിയ ഒരു അനുഗ്രഹത്തിനാണ് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. അവർ രണ്ടുപേരും കാനഡയിലാണ്.
അവരുടെയൊക്കെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ മോൻ്റെ പേര് ടോണി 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 മോൻ്റെ വൈഫിൻ്റെ പേര് നിഖില.
ഡോണി, ടോണി, ആ നിഖില. ആ
നിഖില അവിടെ സ്റ്റുഡൻറ്റ് വിസായി പഠി കാനഡ കാനഡയിൽ കാനഡയിൽ അവിടെ പഠിക്കാൻ പോയതായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ.
എവിടെയാണ് അവര്? കാനഡയില. എവിടെ? കാനഡയില. ഓക്കെ.
പഠിത്തം കഴിഞ്ഞ് അവിടെ ഒരു ചെറിയ ജോലിയൊക്കെ ആയിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ്റെ മോനുമായിട്ട് വിവാഹം നടന്നത്.
ആ
മോനിവിടെ നാട്ടിലായിരുന്നു. അവനിവിടെ നാട്ടിലായിരുന്നപ്പോൾ സ്ഥിരമായി ഇവിടെ വരികയും എല്ലാ ആഴ്ചയിലും വന്ന് അവന് ഭയങ്കര വിശ്വാസമായിരുന്നു പുണ്യാളച്ചനെ എന്നും.
ആ ടോണി അന്തോണീസ് പുണ്യാളുടെ പേരും കൂടിയാണല്ലോ അല്ലേ?
അതെ അതെ.
ആ
അപ്പോൾ വീട്ടിൽ ഇരുന്ന് എന്നും നൊവേനയിൽ പ്രാർത്ഥിക്കുക.
യേശുവേ, നോക്കിയ മകളെ, ഒരു യുവാവ് ബാക്കിയൊക്കെ വിട്, ഓടിച്ചാടി നടക്കുന്നവന്മാര് കുത്തിയിരുന്ന് പതിവൊന്ന് നോവനൊക്കെ ചൊല്ലിയുണ്ടല്ലോ ദൈവം ഇങ്ങനെ ഇറങ്ങി വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ അനേകം യുവാക്കന്മാരുടെ മേൽ പരിശുദ്ധ. എനിക്ക് തോന്നുന്നു ആ പെമ്പിള്ളേരെക്കാളും കൂടെ ആമ്പിള്ളേരെ ഇപ്പം പ്രാർത്ഥിക്കുന്ന എനിക്ക് തോന്നുന്നു പലപ്പോഴും. യുവാക്കന്മാരൊക്കെ ഇങ്ങനെ തീക്ഷ്ണതയിൽ ആരാധന ചാപ്പിലൊക്കെ വന്ന് ഇരിക്കുന്ന കാണാൻ പറ്റും. ഈ സിവിൽ സർവീസൊക്കെ വരുന്ന കൊച്ചുങ്ങൾ രാത്രിയിലൊക്കെ വന്ന് അവിടെ ഇരിക്കുന്ന കാണാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കൾ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പല യുവാക്കന്മാര്. ഹല്ലേലൂയ. ആ
അങ്ങനെ അവർ വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും ഒന്നിച്ച് കാനഡയ്ക്ക് തന്നെ പോയി.
എന്നായിരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ പുണ്യാളച്ചൻ്റെ തിരുനാൾ സമയത്ത് ജൂൺ മാസമായിരുന്നു വിവാഹം നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ ആ
അന്ന് ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് അവർ പോയി.
ആ
വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്ന് ഒന്നിച്ച് പ്രാർത്ഥിച്ച് അച്ഛനോട് പറഞ്ഞിട്ടാണ് പോയത്.
യേശുവേ, ആശീർവാദമൊക്കെ വാങ്ങിച്ചോണ്ടാ പോയത്. ആ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ജോലിയൊക്കെ കയറാൻ പറ്റി അവനും. രണ്ടുപേരും ഒരേ സ്ഥാപനത്തിൽ തന്നെ ജോലി കിട്ടി. അങ്ങനെ നിന്നപ്പോൾ അവൻ അവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുത്തു. അതും അവന് പെട്ടെന്ന് തന്നെ പാസ്സാകാൻ പറ്റി, ലൈസൻസ് എടുത്തു.
യേശുവേ,
അത് പുണ്യാളച്ചൻ്റെ അനുഗ്രഹം വഴി തന്നെയാണ് വിശ്വസിക്കുന്നത്.
കൈയടിച്ച് കർത്താവിന് നന്ദിയൊക്കെ പറഞ്ഞു മക്കളെ. ഹല്ലേലൂയ. ആ
പിന്നെ അവന് അവർക്ക് പി ആറിൻ്റെ പേപ്പർ വെക്കാനുള്ള സമയമായി. അങ്ങനെ അവർക്ക് പോയിന്റ് തീരെ കുറവായിരുന്നു. അന്ന് ഗവൺമെൻറ് ചോദിക്കുന്ന പോയിന്റ് നാനൂറ്റി ഇരുപത്തൊമ്പതാണ്, ഇവർക്ക് നാനൂറ്റി ഇരുപത്തി മൂന്ന് മാത്രമേ ഉള്ളൂ. പാക വിഷമത്തോടുകൂടി സങ്കടപ്പെട്ട് ഞാൻ പറയുന്നു, ഈ നൊവേനയിൽ പ്രാർത്ഥിച്ചാൽ മതി. ഞാനിവിടെ പോയി പ്രാർത്ഥിക്കുകയും പുണ്യാളച്ചന് മാലയിട്ട് എല്ലാ ആഴ്ചയിലും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, കണ്ട ഗവൺമെൻറ് പോയിന്റ് നാനൂറ്റി പതിനഞ്ചായിട്ട് കുറയ്ക്കുകയും ഇവർക്ക് പേപ്പർ വെക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു.
സ്റ്റേറ്റിന്റെ നിയമത്തെ മാറ്റുക.
Do you believe? ഒരു രാജ്യത്തിന്റെ നിയമം പോലും നിനക്ക് അനുകൂലമായിട്ട് മാറ്റുവാൻ നിന്റെ ദൈവത്തിന് കഴിയൂടാ കുഞ്ഞേ. ഹല്ലേലൂയ.
മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമെന്ന് എന്ന വചനം എപ്പോഴും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഞാൻ സ്ഥിരമായി ആയിരം വട്ടം വചനം എഴുതാറുണ്ട്. പല വചനങ്ങളും ഞാൻ എഴുതിയിട്ടുണ്ട് ആയിരം വട്ടം. പിന്നെ പതിമൂന്ന്
ആയിരം തവണ വചനം എഴുതി അങ്ങ് പ്രാർത്ഥിക്കുക. ആ
പതിമൂന്ന് ദിവസം നൊവേന വെച്ച് എല്ലാ ദിവസവും ചെല്ലുകയും ചെയ്യുമായിരുന്നു. പിന്നെ വെളുപ്പിനെ മൂന്ന് മണിക്കേറ്റ് കർണക്കൊന്ത ചെല്ലുകയും ഉച്ച കഴിഞ്ഞ് മൂന്ന് തൊട്ട് നാല് വരെ ഒരു മണിക്കൂർ കർണക്കൊന്തയും ജപമാലയും.
യേശുവേ, കരുണയുടെ മണിക്കൂർ. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങൾ വൈകിട്ട് നാല് മണി മുതൽ അഞ്ചു മണി വരെ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കണം മക്കളെ. കാരണം ചൊവ്വാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അത് ഉറപ്പിന്റെ മേൽ ഉറപ്പാണ്. അതൊരു കൃപയുടെ മണിക്കൂറാണ്. നിങ്ങൾ ഏത് മണിക്കൂറിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അഭിഷേകം പരിശുദ്ധാത്മ വെളിപ്പെടുത്തി തന്നൊരു മണിക്കൂറാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ തിങ്കളാഴ്ച ദിവസങ്ങൾ ചൊവ്വാഴ്ചകൾ ഒരുക്കമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം അതാണ്. മൂന്ന് നാല് മണി മുതൽ അഞ്ചു മണി വരെയുള്ള ആ കൃപയുടെ മണിക്കൂറിൽ ദൈവമക്കൾ പ്രാർത്ഥിക്കുക. അതുപോലെ നമുക്ക് ഈ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങാവുന്നൊരു കാര്യം, തിങ്കളാഴ്ച ഒരു നേരം ഉപവസിക്കുകയോ നോയമ്പെടുക്കുകയോ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറ്റും. ദൈവങ്ങളെ, ഈ ചൊവ്വാഴ്ച ശുശ്രൂഷയ്ക്ക് ഒരുക്കമായിട്ട് നമ്മളൊരു ഒരു ശുശ്രൂഷ നല്ലതെപ്പോഴും അത് നമ്മുടെ ജീവിതത്തിലും ഒപ്പം നമ്മൾ ഈ ചൊവ്വാഴ്ചയിൽ വരുമ്പോൾ നമുക്കൊരു അനുഗ്രഹത്തിനും അത് കാരണമായി തീരും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
ഞാൻ എല്ലാ ചൊവ്വായും വെള്ളി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കും.
ആ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നോയമ്പെടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക.
അങ്ങനെ പിള്ളേർ പേപ്പർ വെക്കാൻ സമയമായി ഒരു പേപ്പർ വെച്ചു. പക്ഷെ വീണ്ടും ഒരുപാട് വിഷമങ്ങളായിരുന്നു.
ആ
നാല് മാസമായിട്ട് പേപ്പർ വെച്ചിട്ട് യാതൊരു അനക്കവും ഇല്ലായിരുന്നു. പിന്നെ വളരെയധികം വിഷമിച്ച് ഇനി കിട്ടാനൊരു സാ നവംബർ കൊണ്ട് അവളുടെ ഇത് സമയം തീരുമായിരുന്നു. അതിന് മുമ്പായിട്ട് കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോരണം എന്നുള്ള അവസ്ഥയിലായിരുന്നു.
ആ യേശുവേ,
അങ്ങനെ സങ്കടപ്പെട്ട് ഇവിടെ വന്ന് ഞാൻ എന്നും കണ്ണീരോട് പ്രാർത്ഥി ആരാധനയും മിക്കവാറും അച്ഛൻ എൻ്റെ മോൻ്റെ വിളി പേര് വിളിച്ച് പറയാറുണ്ട് ടോണി.
യേശുവേ.
അപ്പം ഞാൻ ഓർക്ക് ഇന്ന് ഇന്ന് എൻ്റെ മോൻ്റെ കാര്യം സാധിക്കുമെന്നൊക്കെ ഓർത്ത് ഞാൻ പ്രാർത്ഥിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഒരു ഒരു മെസ്സേജ്.
ആ ചില മക്കള് അമ്മയോട്, അമ്മ ഇന്ന് അച്ഛൻ എന്റെ പേര് പറഞ്ഞായിരുന്നു, ഒരുറപ്പ്. അമ്മ പറയും, മോനെ നിന്റെ പേരൊന്നും പറഞ്ഞായിരുന്നില്ല. അല്ലെങ്കിൽ പറയും പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞില്ലല്ലോ. ഹല്ലേലൂയ. അപ്പൊ ചോദിക്കും, മാമോദിസ പേര് പറഞ്ഞായിരുന്നോ? ആ മാമോദിസ പേര് പറഞ്ഞായിരുന്നു. ഹല്ലേലൂയ. പാവങ്ങളെ അച്ഛൻ പേര് പറഞ്ഞ് പറയുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് ആഗ്രഹിച്ചു. ഉറപ്പായിട്ടൊരു ദൈവാനുഭവം കിട്ടിയിട്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. നിങ്ങൾക്ക് പേര് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദൈവാനുഭവം, ഒരു ദൈവിക ഇടപെടൽ, ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ. അങ്ങനെ കൈയടിച്ചത് കർത്താവിന് നന്ദി പറഞ്ഞ് സ്വീകരിക്കണം അത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നാല് മാസങ്ങൾക്ക് ശേഷം യാതൊരു അനക്കവും ഇല്ലായിരുന്ന പെട്ടെന്നൊരു ദിവസം ഒരു മെയിൽ അവർക്ക് ചെന്നു, അവരുടെ പി ആറിൻ്റെ കൺഫർമേഷൻ ആയെന്ന് പറഞ്ഞ്.
യേശുവേ.
അങ്ങനെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച ജനുവരി അവസാനത്തോടുകൂടിയെങ്കിലും എൻ്റെ മക്കളുടെ പി ആറിന് എന്തെങ്കിലും ഒരു സൂചന ലഭിക്കണമെന്നായിരുന്നു. അങ്ങനെ ജനുവരി അവസാനം തന്നെ അത് കൺഫർമേഷൻ വരികയും ഫെബ്രുവരി ആദ്യം തന്നെ അവരുടെ പി ആർ തന്ന ദൈവം അനുഗ്രഹിച്ചു.
പി ആർ കിട്ടി, ആ കൈ അടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക.
കാർഡ് കിട്ടി കയ്യിൽ.
നിങ്ങൾക്ക് കാനഡയുടെ ഒക്കെ സാഹചര്യത്തില് ഇപ്പൊ പി ആറിനൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രശ്നമായിട്ട് കടന്നു പോകുന്ന സമയമാണ്. എന്ത് ബുദ്ധിമുട്ടോ എന്ത് പ്രശ്നമോ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതിനകത്തുണ്ട്. പക്ഷെ കുഞ്ഞെ, നീ ദൈവത്തെ വിളിച്ച സ്വർഗം നിനക്ക് വേണ്ടി അനുവദിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. സന്തോഷത്തോടെ പറ മക്കളെ ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഞാനൊരു അനുഗ്രഹം സ്വീകരിക്കുന്നു വിശ്വസിച്ചിട്ട് പറ ഹല്ലേലൂയ.
അങ്ങനെ ഫെബ്രുവരി മാസം ഈ ആഴ്ച ആദ്യത്തെ ആഴ്ചയിൽ തന്നെ തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പം കാർഡ് കൈ കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഈ ഫെബ്രുവരി മാസം നാലാം തീയതി ചൊവ്വാഴ്ച തിങ്കളാഴ്ച വൈകിട്ട് കിട്ടി.
എന്ന് നാലാം തീയതി ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ഏ ബുധനാഴ്ച ആയിരിക്കും കിട്ടിയത്.
ചൊവ്വാഴ്ച
ബുധനാഴ്ച ആയിരിക്കും കിട്ടിയത്.
ദിവസം ചൊവ്വാഴ്ച ചൊവ്വാഴ്ച തന്നെ അവൻ്റെ എല്ലാ കാര്യവും ചൊവ്വാഴ്ച നടക്കുന്നു.
ഏ ചൊവ്വാഴ്ച തന്നെയാ. ഹല്ലേലൂയ. ടോണിക്ക് പിന്നെ ചൊവ്വാഴ്ച അല്ല, പിന്നെ വേറെ ദിവസം കൊടുക്കുന്ന കർത്താവ്.
അവൻ്റെ എല്ലാ കാര്യവും ചൊവ്വാഴ്ച ദിവസം നടന്നുകൊണ്ടിരുന്നു പഠിക്കുന്ന കാലം മുഴുവൻ.
ആ
അങ്ങനെ ഇതും അതുപോലെ തന്നെ കിട്ടി. വളരെ സന്തോഷമായിട്ട്.
ആ അന്തോണിസ് പുണ്യാളൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണോ ടോണിയെ?
അതെ അതെ തീർച്ചയായിട്ടും അതെ.
ആണോ? പ്രാർത്ഥിച്ച അന്തോണിസ് പുണ്യാളനോട്? അന്തോണിസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. എന്റെ ദൈവമേ, നന്നായിട്ട് കർത്താവിൽ ആനന്ദിക്കുക. അപ്പൊ നമുക്ക് കിട്ടും ഒരു അനുഗ്രഹം. ഹല്ലേലൂയ.
അങ്ങനെ അവർ ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ അവരുടെ അവളുടെ മോ അമ്മയ്ക്ക് ക്യാൻസറാണ്. അപ്പോൾ നാട്ടിൽ വരാൻ വലിയൊരു ആഗ്രഹമുണ്ട്. എത്രയും പെട്ടെന്ന് വരുന്നതിന് ഓപ്പറേഷൻ കഴിഞ്ഞു. എന്നാലും മൂന്ന് കീമോയുടെ ഉണ്ട്.
പ്രാർത്ഥിക്കാം.
സു എല്ലാവരും പ്രാർത്ഥിക്കണം സുഖപ്പെടുന്നതിന് വേണ്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്നെ.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബത്തെ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ ആൾത്താരിൽ നമ്മ ആഗ്രഹിക്കുന്ന കാര്യത്തേക്ക് ദൈവം ഇടപെടട്ടെ. അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കും. ശബരാല താഹ ബാര ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.